അയിരൂർ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായി പരിസ്ഥിതിയെപ്പറ്റിയുള്ള ചിന്തകളും ആകുലതകളും പങ്കുവച്ച് പരിസ്ഥിതി സമ്മേളനം നടന്നു. Retired divisional forest officer S Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
സുകൃതം സുഗതം സുവനം എന്ന വിഷയത്തിലാണ് പരിസ്ഥിതിയെ പറ്റിയുള്ള ചിന്തകളും ആകുലതകളും പങ്കുവച്ച് പരിസ്ഥിതി സമ്മേളനം സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സമ്മേളനത്തിൽ ചർച്ചകളും പ്രസംഗങ്ങളും നടന്നു. സ്വാമി ആധ്യാത്മാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. വേദങ്ങളിലും ഇതിഹാസങ്ങളിലും ഭഗവത്ഗീതയിലുമെല്ലാം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ടെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കവയിത്രി സുഗതകുമാരിയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഉദ്ഘാടകനായ റിട്ടയർഡ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ കൂടിയായ എസ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്. കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകർക്ക് ദിശാബോധം നൽകിയത് സുഗതകുമാരിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എറണാകുളത്തെ ഫ്ളാറ്റിൽ കഴിയുന്നവരുടെ അടക്കം ആവശ്യത്തിന് നമുക്ക് നിശബ്ദമായി ഓക്സിജൻ ലഭ്യമാക്കുന്നത് നമ്മുടെ മലനിരകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ അന്തർദേശീയ കായൽ കൃഷി ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ.ജി. പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം എന്ന വിഷയത്തിൽ പ്രകൃതി കൃഷി പ്രചാരകൻ ഓമനക്കുട്ടൻ അമ്പാടി പ്രഭാഷണം നടത്തി. ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി.ആർ. ഷാജി, ജനറൽ കമ്മിറ്റി അംഗം സത്യൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.